ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്തേസ്തുഭ്യം നമോ നമഃ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 നവംബർ മാസ ഫലമാണ്. നവംബർ മാസത്തിൽ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉള്ള ഒരു മാസമാണ് ഈ നവംബർ മാസം. അതായത് കുംഭം രാശിക്ക് ധനസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ 11-ാം ഭാവത്തിൻ്റെയും ആധിപത്യമുള്ള ആ വ്യാഴം അഞ്ചാമിടത്ത് മിഥുനം രാശിയിലായിരുന്നല്ലോ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അത് വക്രത്തിൽ ഇപ്പോൾ കർക്കിടകം രാശിയിലേക്ക് മാറിയിരിക്കുന്നു. അത് ചില കാര്യങ്ങൾക്ക് ചില ഗുണങ്ങൾ ചെയ്യും എങ്കിലും പല കാര്യങ്ങൾക്കും അത്ര ബലം പോരാ എന്ന് തോന്നുന്ന ഒരു സന്ദർഭമാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് കാണുന്നത്. അതുകൊണ്ട് ഏതൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും അതീവ ജാഗ്രതയും ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ചെയ്താൽ ദോഷങ്ങളൊന്നുമില്ലാതെ അഭിവൃദ്ധിയോടുകൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി വന്നു ചേരുവാൻ യോഗമുണ്ട്. നവംബർ മാസത്തിൽ പ്രത്യേകിച്ച് അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. ഏഴര ശനി തീർന്നിട്ടില്ല എങ്കിലും രാജയോഗകാരകനാണ് ഈ കുംഭം രാശിക്കാർക്ക് ശുക്രൻ. ശുക്രൻ എന്ന് പറയുമ്പോൾ പ്രബല ഗ്രഹമാണ്, അനുഗ്രഹം ചൊരിയുന്ന ഇഷ്ടഗ്രഹമാണ്. അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ മാളവീയ യോഗപ്രദനായിട്ടും അതുപോലെ തന്നെ ശരഭ യോഗപ്രദനായിട്ടുമൊക്കെ നിൽക്കുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം. ശുക്രൻ സഞ്ചരിക്കുന്നത് ഇപ്പോൾ അവിടെ തുലാം രാശിയിൽ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ മുക്കാൽ ദൃഷ്ടി ഉണ്ട് താൻ. അങ്ങനെ നോക്കുമ്പോൾ ശുക്രൻ വളരെയധികം അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. ശുക്രൻ എന്ന് പറയുമ്പോൾ കലയുടെയും ആകർഷണത്തിൻ്റെയും തേജസ്സിൻ്റെയും പ്രസിദ്ധിയുടെയും അങ്ങനെ നിരവധി കാരകത്വം ഉള്ള ഗ്രഹമാണ്. കൂടാതെ തൊഴിൽ സ്ഥാനത്ത് പ്രബലനായിട്ട് ആ ചൊവ്വ അവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. ചൊവ്വ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ തൊഴിൽ സ്ഥാനാധിപൻ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിപുണയോഗപ്രദനായിട്ട് നിൽക്കുകയാണ് അവിടെ ബുധനും ആദിത്യനും. ആദിത്യനാകട്ടെ കുംഭം രാശിയുടെ നിവൃത്തിസ്ഥാനത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണ്. നിവൃത്തിസ്ഥാനാധിപനായിരിക്കുന്ന ആ ആദിത്യനും അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണാധിപത്യമുള്ള ബുധനും കേന്ദ്രാധിപതിയായിരിക്കുന്ന ചൊവ്വായും അവിടെ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുക കൂടി ചെയ്യുമ്പോൾ അത് തൊഴിൽ ഭാവാധിപനും തൊഴിൽ കാരകനും കൂടിയാണ്. അപ്പോൾ പ്രവൃത്തികരമായിട്ട് ഏത് രംഗത്തും നിപുണയോഗവും വാളവ്യായോഗവും ഒക്കെ വന്ന് ഭാഗ്യാവസ്ഥ കൊണ്ട് നല്ല ഒരു പദവിയുള്ള ജോലി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നതിനോ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു പ്രൊമോഷനും അതുപോലെ തന്നെ ശമ്പള വർധനവും വന്നു ചേരുക, വിജയങ്ങൾ വന്നു ചേരുക, ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സന്ദർഭമാണ്. അതായത് മിഥുനം രാശിയുടെ ഭാഗ്യാധിപനാണ് ശുക്രൻ. അത് ഒമ്പതാം ഭാവാധിപനാണ്. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ് കുംഭം രാശിക്കാർക്ക് ശുക്രൻ. അങ്ങനെയുള്ള ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അത് കേന്ദ്രാധിപത്യം കൂടി വഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പല വിധത്തിലുമുള്ള ലാഭങ്ങളും നേട്ടങ്ങളും ഈ നവംബർ മാസത്തിൽ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതായത് കലാരംഗത്തോ സാഹിത്യരംഗത്തോ കായിക രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ വന്നു ചേർന്ന് മത്സരങ്ങളിൽ വിജയിക്കുന്നതിനും അതുപോലെ അധികാര സ്ഥാനത്തിരിക്കുന്നവരിൽ നിന്ന് ചില അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിനുമൊക്കെയുള്ള യോഗമുള്ള സമയമാണ്. മറ്റൊരു പ്രധാന കാര്യം, ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, അതായത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വർക്കേഴ്സായാലും അവർക്കൊക്കെ നല്ല മികവ് പുലർത്തുക വഴി, കരവിരുത് തെളിയിക്കുക വഴി നല്ല തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. പുതിയ പുതിയ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതിനും പുതിയ പുതിയ കാര്യങ്ങൾക്ക് കെട്ടിട നിർമ്മാണങ്ങൾ ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ വിജയിപ്പിക്കുവാൻ ഒക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു കാലമാണ്. വന്നു ചേരുന്ന അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ സംസാരം കൊണ്ടും നയം കൊണ്ടും ഒക്കെ നല്ല രീതിയിൽ ആൾക്കാരെ കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. സംസാരത്തിൻ്റെ ഭാവത്തിലേക്ക് വ്യാഴം പൂർണ്ണദൃഷ്ടി ചെയ്യുന്നു. അത് വിജയം, പലതരത്തിലുള്ള വിജയങ്ങൾ വന്നു ചേരുകയും തസ്കരാരാധി വിഘ്നാദി വ്യാധേക്ഷ തനുഷതി മരണം വാരി ശസ്ത്രേണ ചിന്തനയും ഷഷ്ടത എന്ന പ്രമാണപ്രകാരം പലതരത്തിലെ അസ്ത്രശസ്ത്രേണ മുറിവുകളും ക്ഷതപതനങ്ങളും ഒക്കെ സംഭവിച്ച് രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് രോഗത്തിൽ നിന്ന് മുക്തി നേടി ഉണർന്ന് പ്രവർത്തിച്ച് നല്ല രീതിയിൽ വിജയം കൊയ്യുവാൻ സാധിക്കും, കടങ്ങൾ വീടുവാൻ സാധിക്കും ഈ നക്ഷത്രക്കാർക്ക്. അതായത് നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഏഴരശനി കാലത്ത് മുതലേ ഉണ്ടായിരുന്നതാണ് എങ്കിൽ പോലും അതൊക്കെ പരസ്പരം പറഞ്ഞു തീർത്ത് ഒരു മധ്യസ്ഥൻ മുഖാന്തരമോ ഒക്കെ പറഞ്ഞു തീർത്ത് പരിഹരിക്കുന്നതിനുള്ള ഒരു യോഗം കാണും.
തൊഴിൽ രംഗം എന്ന് പറയുമ്പോൾ മെഡിക്കൽ രംഗത്തും IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. അത് കാർഷിക രംഗത്ത് സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുവാനൊക്കെ ഈ കുംഭം രാശിക്കാർക്ക് ഈ നവംബർ മാസത്തിൽ യോഗമുള്ള സമയമാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഭൂമി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ജാഗ്രത ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് പാശ്ചാത്യ സംഗീതവും പാശ്ചാത്യ കലകളും ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ, ആംഗലേയ ഭാഷ കൈകാര്യം ചെയ്യുന്നവർക്കുമൊക്കെ അതിൻ്റേതായ പുരോഗതികൾ വന്നു ചേരും. വെസ്റ്റേൺ ശൈലിയിലുള്ള ഡ്രസ് മേക്കിംഗ് ആയാലും കെട്ടിട നിർമ്മാണമായാലും വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും അവർക്കൊക്കെ ഈ ശുക്രൻ്റെയും സർപ്പൻ്റെയും സ്ഥിതി കൊണ്ടും അനുകൂലമാണ്. ശുക്രനെ സർപ്പൻ സ്ഥിതി ചെയ്യുമ്പോൾ പല കാര്യങ്ങൾക്കും മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അത് പ്രോഗ്രസീവാണ്. ഡോക്ടേഴ്സിനൊക്കെ ചില അപ്രതീക്ഷിതമായ ചില മെഡിസിൻ്റെ നിർണായകമായ നിമിഷങ്ങളിലെ പ്രയോഗങ്ങൾ വിജയിക്കുക വഴി ചില അംഗീകാരങ്ങൾ മേലധികാരികളിൽ നിന്നും അതുപോലെ തന്നെ സഹകരിക്കുന്ന അല്ലെങ്കിൽ പേഷ്യൻസിൽ നിന്നൊക്കെ അവരുടെ കൂട്ടാളികളിൽ നിന്നുമൊക്കെ ചില അഭിനന്ദനങ്ങൾ കിട്ടുവാനോ അംഗീകാരങ്ങൾ കിട്ടുവാനോ ഒക്കെ നല്ല യോഗം ഭാഗ്യവും ഒക്കെയുള്ള ഒരു സമയമാണ് മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക്. പ്രത്യേകിച്ച് IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അങ്ങനെ തന്നെയാണ്. പല രീതിയിലുള്ള മെഡിസിൻ ഒക്കെ കണ്ടുപിടിക്കുവാനായിട്ട് ഡിസ്കവറി നടത്തുന്ന സയൻറ്റിസ്റ്റ് പോലെയുള്ള ആൾക്കാർക്കും വളരെ നല്ലതാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമാണ്. വാഹനത്തിൻ്റെ കൂടി കാരകത്വമുള്ള ആ ശുക്രനാണല്ലോ അവിടെ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വാഹനം വന്നു ചേരുന്നതിനോ ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ അതുപോലെ തന്നെ വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗമുണ്ട്. ദാമ്പത്യ ഭാവത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ അധിക പാപത്വമുണ്ട്. അത് തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. മധ്യവയസ്കരൊക്കെ ആയാലും യുവതി യുവാക്കളൊക്കെ ആയാലും വിവാഹം കഴിച്ചിട്ടില്ലാത്തവരെ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് അതീവ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യം. അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ദമ്പതികളായിട്ടുള്ളവർ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. എന്നിരുന്നാലും വളരെ പൊതുവെ നല്ല ഒരു സ്ഥിതിയാണ് ഈ നവംബർ മാസത്തിൽ കാണുന്നത്. ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും, അതായത് എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടങ്ങളൊക്കെ വന്നു ചേരുവാൻ പോകുന്നു. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. അലസതയൊക്കെ വിട്ട് നല്ല രീതിയിൽ പഠനത്തിനായിട്ട് കുറേയേറെ സമയം മാറ്റിവെക്കുകയും ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്താൽ നല്ല രീതിയിൽ വിജയങ്ങൾ വന്നു ചേരും.
ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുകയോ ഗണപതി ഹോമം വഴിപാടുകൾ ചെയ്യുന്നതും ഒക്കെ അനുകൂലമാണ്. കൂടാതെ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. നാഗരാജാവിന് മഞ്ഞൾപ്പൊടി വെച്ച് പ്രാർത്ഥിക്കുക. വിഘടനവാദപരമായ മറ്റ് ഇടപെടലുകളൊന്നും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ സ്വഭാവത്തെ ആയാലും ആരോഗ്യത്തെ ആയാലും ഒക്കെ ധനത്തെയും ഒക്കെ മറ്റ് നെഗറ്റീവ് എനർജികൾ ബാധിക്കാതിരിക്കുവാൻ നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.